രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യൻ പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗന്നാഥും സംയുക്തമായി ഒരു വീഡിയോ കോൺഫറൻസിലൂടെ മൗറീഷ്യസിലെ അഗലേഗ ദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിരവധി വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൈനിക താവളമായി അഗലേഗ വികസിപ്പിക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങളാണ് ഇതെന്ന് കുറച്ച് റിപ്പോർട്ട് വന്നിരുന്നു. ഇതിനെതിരെ പ്രധാനമന്ത്രി ജുഗന്നാഥ് ശക്തമായി പ്രതികരിച്ചു. ചില ചിന്താഗതിക്കാരായ വ്യക്തികൾ, അതായത് ഇന്ത്യക്കെതിരെ ചിന്തിക്കുന്ന ചില രാജ്യങ്ങൾ, ചില വ്യക്തികൾ ഇന്ത്യയെ തകർക്കുന്ന ഒരു പ്രചാരണം കൊണ്ടുവന്നിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ മൗറീഷ്യസ് എന്ന് പറയുന്നത് തങ്ങളുടെ നൈബർഹുഡ് പങ്കാളിയാണെന്നും വിഷൻ സാഗറിന് കീഴിലുള്ള പ്രത്യേക പങ്കാളിയാണെന്നും ഇരു രാജ്യങ്ങൾക്കും ഊർജ്ജസ്വലവും ശക്തവും അതുല്യവുമായ ഒരു പങ്കാളിത്തമുണ്ടെന്നുമാണ് ഇന്ത്യയും ഇതിനെതിരെ പ്രതികരിച്ചത്. ഈ അഗലേഗയിൽ ഒരു എയർ സ്ട്രിപ്പ് വരുന്നത് കൊണ്ട് ഇന്ത്യക്ക് എന്ത് തന്ത്രപരമായ നേട്ടമാണ് ഉണ്ടാകുന്നത്, എന്ത് പ്രാധാന്യമാണ് ഉണ്ടാകുന്നത്? ഈ നോർത്ത് അഗലേഗ ദ്വീപിലെ നിലവിലുള്ള എയർ സ്ട്രിപ്പ് ഇന്ത്യൻ നാവികസേനയിലെ ഡോർണിയർ വിമാനങ്ങൾക്ക് അനുയോജ്യമാണ്. എന്നാൽ ഈ എയർ സ്ട്രിപ്പ് കൂടുതൽ നവീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ നാവികസേനയിലെ പി എയ്റ്റ് I മുതലായ സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ ഇവിടെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്കൊരു തിരിച്ചടിയായിരിക്കും. അതായത് ഈ മേഖലയിൽ ചൈന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ നവീകരിച്ച എയർ സ്ട്രിപ്പും ജെട്ടിയും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ വ്യാപനം വിപുലീകരിക്കാനും ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തെ ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന പ്രധാന തന്ത്രപ്രധാന പദ്ധതികളാണ്. അതായത് ഈ ദ്വീപിൽ വിമാനങ്ങൾ സ്ഥാപിക്കുന്നതിന് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം ആവശ്യമായി വരികയാണെങ്കിൽ അതൊരു സമ്പൂർണ്ണ നാവിക താവളമായി മാറ്റാൻ സാധിക്കും. അഗലേഗയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ ദീർഘദൂര വിമാനങ്ങൾക്ക് പടിഞ്ഞാറൻ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആഫ്രിക്കയുടെ കിഴക്ക് തെക്കൻ തീരങ്ങളിലും നിരീക്ഷണം നടത്താൻ കഴിയും. അതുപോലെ തന്നെ ഈ മേഖലയിലെ ഇന്ത്യയുടെ സമുദ്ര മേഖലയെക്കുറിച്ചുള്ള അവബോധവും കഴിവും ഗണ്യമായി മെച്ചപ്പെടുത്താനും സാധിക്കും. ദ്വീപിലെ ഈ മൂവായിരം മീറ്റർ നീളമുള്ള റൺവേയിൽ നിന്ന് ഇന്ത്യൻ നാവികസേനയുടെ ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനമായ പി എയ്റ്റ് ഐകൾക്ക് പറന്നുയരാനാകും. മൗറീഷ്യസിന് സമീപമുള്ള റീയൂണിയൻ ദ്വീപിൽ നിന്ന് ഫ്രാൻസുമായി സംയുക്ത പെട്രോളിങ്ങിനായി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഈ ഭാഗത്തേക്ക് ഇന്ത്യ അടുത്തിടെ പി എയ്റ്റ് I വിന്യസിച്ചിരുന്നു. ഇന്ത്യയും മൗറീഷ്യസും സമുദ്ര സുരക്ഷയിലും മറ്റു കാര്യങ്ങളിലും അടുത്ത് സഹകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരെ മൗറീഷ്യൻ പ്രതിരോധ സേനയിലേക്ക് നിയോഗിക്കുന്നുമുണ്ട്. ഒരു indiannavy ഉദ്യോഗസ്ഥൻ മൗറീഷ്യൻ നാഷണൽ കോസ്റ്റ് ഗാർഡിന്റെ തലവനാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പോലീസ് ഹെലികോപ്റ്റർ സ്ക്വാഡ്രണിനെ നയിക്കുന്നതായും ഒരു Indian naval officer Mauritius hydrography സർവീസിന്റെ തലവനുമാണ്. ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിലെ ഇരുപതോളം ഉദ്യോഗസ്ഥർ ഈ രാജ്യത്തേക്ക് ഡെപ്യൂട്ടേഷനിലാണ്. മൗറീഷ്യസിൽ സർവീസ് നടത്തുന്ന ഏഴ് ഹെലികോപ്റ്ററുകളിൽ ആറെണ്ണം, അഞ്ച് കപ്പലുകൾ, മൂന്ന് വിമാനങ്ങൾ, പത്ത് ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ടുകൾ എന്നിവയ്ക്ക് പുറമെ ഇന്ത്യ ഒരു തീര നിരീക്ഷണ റഡാർ സംവിധാനം സ്ഥാപിക്കാനും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യ മൗറീഷ്യസിന് നൂറ് മില്യൺ ഡോളർ ക്രെഡിറ്റ് നൽകി.
മൗറീഷ്യസിനു പുറമെ സീഷെൽസുമായും മഡഗാസ്കർ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായും നയതന്ത്ര സൈനിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ സമീപ വർഷങ്ങളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് മാലദ്വീപുമായി സൈനിക ബന്ധമുണ്ട്. എന്നാൽ ആ ദ്വീപുകളിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഈ ബന്ധത്തെ ബാധിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവിന്റെ സർക്കാരിന് ചൈനയുമായി അനുകൂല ചായ്വുണ്ട്. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള അടുത്ത ബന്ധവും അഗലേഗ ദ്വീപിലെ ഇന്ത്യയുടെ ഈ നാവിക താവളവും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് എന്നും ഒരു ഭീഷണി തന്നെയായിരിക്കും. അഗലേഗയിൽ ഒരു ഇന്ത്യൻ സൈനിക താവളം വികസിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ജുഗ്നൌത്ത് നിരസിച്ചുവെങ്കിലും മേഖലയിൽ സൈനിക സാന്നിധ്യം നിലനിർത്തുന്ന രാജ്യങ്ങളെക്കുറിച്ചുള്ള ആശയം പുതിയതല്ല. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഭൂമധ്യരേഖയ്ക്ക് തൊട്ട് തെക്ക് സ്ഥിതി ചെയ്യുന്ന അമ്പത്തെട്ട് ദ്വീപുകളുള്ള ചാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഡിഗോ ഗാർഷ്യയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിക്ക് ഒരു പ്രധാന താവളമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ജിബൂട്ടിയിൽ ചൈന അതിന്റെ ആദ്യത്തെ വിദേശ നാവിക താവളവും തുറന്നു. പിന്നെ എന്തുകൊണ്ട് ഇന്ത്യക്ക് ഈ തന്ത്രപരമായ നീക്കത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? അതോ ഇതിനുവേണ്ടിയുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണോ അഗലേഗ എയർസ്ട്രിപ്പിന്റെ വികസനം?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.